ിയമുള്ളവരെ വചനജ്വാല ആയിരത്തി നാനൂറ്റി പതിനാറാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു ഇന്നത്തെ വചന വായനയിൽ സുഭാഷിതങ്ങൾ ഇരുപത്തി ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക നാളെ ചൊല്ലി അഹങ്കരിക്കേണ്ട ഒരു ദിവസം കൊണ്ട് എന്തു സംഭവിക്കാമെന്ന് നീ അറിയുന്നില്ല ആത്മപ്രശംസ ചെയ്യരുത് മറ്റുള്ളവർ നിന്നെ പ്രശംസിക്കട്ടെ അന്യന്റെ നാവാണ് നിന്റേതല്ല അത് ചെയ്യേണ്ടത് കല്ലിലെ ഭാരമുണ്ട് മണനിലും ഭാരമുണ്ട് എന്നാൽ ബോഷന്റെ പ്രകോപനം ഇവ രണ്ടിനെയും കാൾ ഭാരമുള്ളതത്രേ ക്രോധം ക്രൂരമാണ് കോപം അനിയന്ത്രിതമാണ് എന്നാൽ അസൂയയെ നേരിടാൻ ആർക്കാണ് കഴിയുക തുറമ കുറ്റപ്പെടുത്തലാണ് നിഗൂഢമായ സ്നേഹത്തെക്കാൾ മെച്ചം സ്നേഹിതൻ മുറിപ്പെടുത്തുന്നത് ആത്മാർത്ഥത നിമിത്തമാണ് ശത്രുവാകട്ടെ നിന്നെ തെരുതരെ ചുംബിക്കുക മാത്രം ചെയ്യുന്നു ഉണ്ടു നിറഞ്ഞവനെ തേൻ പോലും മടുപ്പുളവാക്കുന്നു വിശക്കുന്നവനെ കയ്പും മധുരമായി തോന്നുന്നു വീട് വിട്ട് അലയുന്നവൻ കൂടുവിട്ട് അലയുന്ന പക്ഷിയെ പോലെയാണ് തൈലവും സുഗന്ധദ്രവ്യവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു അപ്പോഴും ക്ലേശങ്ങൾ ആത്മാവിനെ ഉലച്ചുകൊണ്ടിരിക്കുന്നു സ്വന്തം സ്നേഹിതനെയും പിതാവിന്റെ സ്നേഹിതനെയും പരിത്യജിക്കരുത് ആപത്ത് വരുമ്പോൾ സഹോദരന്റെ ഭവനത്തിൽ പോവുകയുമരുത് അടുത്തുള്ള അയൽക്കാരാണ് അകലെയുള്ള സഹോദരനേക്കാൾ മെച്ചം മകനെ നീ ജ്ഞാനിയാവുക അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക എന്നെ കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കാൻ അപ്പോൾ എനിക്ക് സാധിക്കും വിവേകി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു അല്പബുദ്ധി അതിലേക്ക് ചെന്ന് ശിക്ഷ അനുഭവിക്കുന്നു അന്യന് ജാമ്യം നിൽക്കുന്നവന്റെ കുപ്പായം കൈവശപ്പെടുത്തിക്കൊള്ളുക പരദേശികൾക്ക് ജാമ്യം നിൽക്കുന്നവനോട് പണയം വാങ്ങിക്കൊള്ളുക അതിരാവിലെ അയൽക്കാരന് ഉച്ചത്തിൽ നേരുന്ന അനുഗ്രഹം ശാപമായി ഗണിക്കും ദിവസം മുഴുവൻ പെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റൽ മഴയും കലഹപ്രിയായ ഭാര്യയും ഒന്നുപോലെ തന്നെ അവളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കാറ്റിനെ പിടിച്ചടക്കാൻ തുനിയുന്നത് പോലെയോ കയ്യിൽ എണ്ണ മുറുക്കിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയോ ആണ് ഇരുമ്പ് ഇരുമ്പിന്റെ മൂർച്ച കൂട്ടുന്നു ഒരുവൻ അപരന്റെ ബുദ്ധിക്ക് മൂർച്ച കൂട്ടുന്നു അത്തിമരം വളർത്തുന്നവൻ അതിന്റെ പഴം തിന്നും യജമാനെ ശുശ്രൂഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും വെള്ളത്തിൽ മുഖം പ്രതിബിംബിക്കുന്നത് പോലെ മനുഷ്യന്റെ മനസ്സ് അവനെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു പാതാളവും നരകവും ഒരിക്കലും തൃപ്തി അടയുന്നില്ല മനുഷ്യന്റെ കണ്ണുകൾ ഒരിക്കലും സംതൃപ്തമാകുന്നില്ല വെള്ളിയുടെ മാറ്റ് മൂശയിലൂടെയും സ്വർണത്തിന്റെ മാറ്റ് ചൂളയിലൂടെയും എന്ന പോലെ മനുഷ്യന്റെ മാറ്റ് അവന് ലഭിക്കുന്ന പ്രശംസയിലൂടെ നിർണയിക്കപ്പെടുന്നു ബോഷനെ ധാന്യത്തോടൊപ്പം ഉരലിലിട്ട് ഇടിച്ചാലും അവന്റെ ദോഷത്വം വിട്ടുമാറുകയില്ല എന്റെ ആട്ടിൻപറ്റങ്ങളെ ശരിക്കു നോക്കിക്കൊള്ളുക കന്നുകാലികളെ സശ്രദ്ധം പാലിക്കുക എന്തെന്നാൽ സമ്പത്ത് എന്നേക്കും നിലനിൽക്കുകയില്ല കിരീടം എല്ലാ തലമുറകളിലും നിലനിൽക്കാറുണ്ടോ പുല്ല് തീർന്നു പോകുന്നു പുതിയത് മുളച്ചു വരുന്നു കുന്നിൻ പുറങ്ങളിലെ പച്ചപ്പുല്ല് ശേഖരിക്കപ്പെടുന്നു അപ്പോൾ ആറ്റിൻകുട്ടികൾ ഉടുപ്പിനുള്ള വകയും കോടികൾ നിരത്തിനുള്ള വലയും വിലയും നിനക്ക് നേടിത്തരും നിനക്കും കുടുംബത്തിനും വേണ്ടത്ര പാലും പരിചാരകരെ പോറ്റാനുള്ള വകയും ലഭിക്കും ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രമിച്ചത് പ്രിയമുള്ളവരെ ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് അഞ്ചാം ശതാബ്ദത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധ അലക്സാസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ് ദാനധർമ്മൻ സ്വർഗത്തിലേക്കുള്ള നിക്ഷേപങ്ങളാണെന്ന് പോലും അലക്സേസിസ് തന്നിൽ നിന്നും ധർമ്മം സ്വീകരിക്കുന്നവരെ തന്റെ ഉപവാ ഉപകാരികളെ പോലെയായിരുന്നു ബഹുമാനിച്ചിരുന്നത് ജീവിത സുഖങ്ങളും ബഹുമാനങ്ങളും തന്റെ ഹൃദയത്തെ ദൈവത്തിൽ നിന്നും അകറ്റുമെന്ന് കരുതി വിവാഹ ദിവസം തന്നെ വൈവാഹിക സന്തോഷങ്ങൾ ആസ്വദിക്കാതെ ഭാര്യയോട് യാത്ര പറഞ്ഞ് ദൂരദേശത്തേക്ക് പോയി ദരിദ്രവേഷത്തിൽ വേഷത്തിൽ ഏതോന്നായി ഒരു ആലയത്തിന് സമീപം ഒരു കുടിലിൽ ഏകാന്തതയിൽ താമസിച്ചു കുറെ കഴിഞ്ഞപ്പോൾ കുലീന കുടുംബത്തിലേതാണെന്ന് അവിടുത്തുകാർ മനസ്സിലാക്കിയപ്പോൾ അവിടെ നിന്ന് തിരികെ പോന്ന് തൻ്റെ മാളികയുടെ ഒരു മൂലയിൽ ഒരു ദരിദ്രനായി ദരിദ്ര ഭിക്ഷുവായി പതിനേഴ് കൊല്ലം അദ്ദേഹം ജീവിച്ചു അക്കാലം അത്രയും തന്നെയും ഭാര്യയെയും ചവിട്ടിയിരുന്ന ഭൃത്യനെയും ക്ഷമയോടെ വീക്ഷിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു മരിച്ചപ്പോൾ ലഭിച്ച എഴുത്തിൽ നിന്നാണ് തങ്ങളുടെ മകനാണെന്ന് വീട്ടുകാർ അറിഞ്ഞത് അദ്ദേഹം വഴി ധാരാളം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ വിശുദ്ധ അലക്സസിന്റെ മധ്യസ്ഥം യാജിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ